നമസ്കാരം. നീതി ആയോഗ് യോഗത്തിൽ നിന്ന് പ്രതിഷേധിച്ചിറങ്ങി മമതാ ബാനർജി. സംസാരിക്കാൻ ആവശ്യമായ സമയം അനുവദിച്ചില്ല എന്ന് ആരോപിച്ചാണ് യോഗത്തിൽ നിന്നും പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയത്. 5 മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ അനുവദിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് വിവേചനം കാണിക്കരുതെന്ന് പറഞ്ഞു. കൂടുതൽ സംസാരിക്കാനുണ്ടായിരുന്നു. എന്നാൽ തന്റെ മൈക്ക് മ്യൂട്ട് ചെയ്തു. 5 മിനിറ്റ് മാത്രമാണ് സംസാരിക്കാൻ സമയം അനുവദിച്ചത്. തനിക്ക് മുൻപ് സംസാരിച്ചവരെല്ലാം 10 മുതൽ 20 മിനിറ്റ് വരെ സംസാരിച്ചിട്ടുണ്ട്. യോഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ശേഷമായിരുന്നു മമതാ ബാനർജിയുടെ പ്രതികരണം. പ്രതിപക്ഷത്തു നിന്നും താൻ മാത്രമാണ് യോഗത്തിനെത്തിയത്. എന്നിട്ട് പോലും സംസാരിക്കാൻ ആവശ്യമായ സമയം തനിക്ക് അനുവദിച്ചില്ല. ഇത് അപമാനിച്ചതിന് തുല്യമാണെന്നും മമത കൂട്ടിച്ചേർത്തു. ബഡ്ജറ്റിൽ അടക്കം കേന്ദ്രം സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കേരളം, തമിഴ്നാടും അടക്കമുള്ള സംസ്ഥാനങ്ങൾ നീതി ആയോഗിൽ നിന്നും വിട്ടുനിന്നത്. പ്രതിപക്ഷത്തു നിന്നുള്ള മുഖ്യമന്ത്രിമാരിൽ മമതാ ബാനർജി മാത്രമായിരുന്നു പങ്കെടുത്തത്. ഇന്ത്യ സഖ്യ നേതൃയോഗത്തിന്റെ തീരുമാനം അനുസരിച്ചാണ് പ്രതിപക്ഷത്തു നിന്നുള്ള മുഖ്യമന്ത്രിമാർ വിട്ടുനിന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Congress ഭരിക്കുന്ന കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും യോഗത്തിന് എത്തിയിരുന്നില്ല.